അങ്ങനെ മറ്റൊരു പെരുന്നാൾ കൂടെ വന്നെത്തി. നേരം വെളുത്ത ഉടനെ തന്നെ ഉമ്മ ചെമ്പ് അടുപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ ചിക്കനൊക്കെ ഏകദേശം അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് പുറത്ത് മഴയൊന്നുമില്ല കേട്ടോ ഇന്ന്. ഇവിടെ ഇങ്ങനെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, സെറ്റായിക്കൊണ്ടിരിക്കണ ഓരോന്ന്. അങ്ങനെ ഞാനും ഫിദും പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പള്ളിയിൽ പോകാൻ റെഡി ആയിക്കൊണ്ട് ഇറങ്ങി അവിടെ നിന്ന് വീട്ടിൽ നിന്ന്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ പള്ളി. അതുകൊണ്ട് അധികം ദൂരം നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണുന്ന അത്ര ദൂരമുള്ളൂ. ഇതാ കാണുന്നതാണ് നമ്മളെ ഇവിടുത്തെ പള്ളി. ഇവിടെ പള്ളി തൊട്ടടുത്തായതുകൊണ്ട് തന്നെ അധികം ദൂരം നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല. ഞാനും ഫിദും അയൽപക്കത്തുള്ള കുറച്ച് കുട്ടികളും കൂടെ അങ്ങനെ നടന്ന് പള്ളിയിലെത്തി. പള്ളിയിൽ നിസ്കാരമൊക്കെ തുടങ്ങാനാവണുള്ളൂ. ഏഴ് മുപ്പതിനാണ് നിസ്കാരം തുടങ്ങുന്നതെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് ഉളുയത്ത് അറുക്കുന്ന സ്ഥലത്താണ്. ഉളുയത്തിനുള്ള എല്ലാ പരിപാടികളും അവിടെ റെഡി ആയിട്ടുണ്ട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നപ്പോഴേക്കും അവിടെ പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്നൊരു കപ്പ് പായസമൊക്കെ എടുത്ത് കുടിച്ച് നിന്നപ്പോഴേക്കും അവിടെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കാനുള്ള സമയമായി. ഉമ്മയും ഭാര്യയും കൂടെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ബിരിയാണി നമ്മളെ മേശമ്മക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിഥികളൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അവരെ കാത്തിരിക്കുകയാണ്. ആദ്യമായിട്ട് ബിരിയാണി കഴിക്കായിരുന്നത് വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ആസ്വദിച്ചിരുന്നു കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫോട്ടോഷൂട്ടാണ്. ഇവിടെ എല്ലാവരും അതിനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോഷൂട്ടോടു കൂടെ നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം.